സ്പാനിഷ് വമ്പന്മാരായ ബാഴ്സലോണയ്ക്ക് വേണ്ടിയും സ്പെയിൻ നാഷണൽ ടീമിന് വേണ്ടിയുമൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെച്ച അവരുടെ മുന്നേറ്റ നിരയിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ് ഡേവിഡ് വിയ്യ. ഇപ്പോഴത്തെ കഴിഞ്ഞ ദിവസം കാറ്റലോണിയ റേഡിയോയ്ക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ വെച്ച് അദ്ദേഹത്തോട് ഒരു ലേഖകൻ ചോദിച്ച ചോദ്യം ഇങ്ങനെയാണ്: ഇതിഹാസ താരമായ ലയണൽ മെസ്സിയെ ഇപ്പോഴത്തെ ബാഴ്സലോണയുടെ മുന്നേറ്റ നിര താരമായ ലാമിനെ യമാലുമായി താരതമ്യം ചെയ്യുന്നതിനെ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നതെന്ന്. ഉടൻ തന്നെ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഇത് തികച്ചും അസംബന്ധമായ കാര്യമാണ്. ലാമിനെ യമാലിനെ എന്നല്ല, ഏതൊരു താരത്തെയും ലയണൽ മെസ്സിയുമായി താരതമ്യം ചെയ്യുന്നതിനോട് ഞാൻ എതിർപ്പാണ്. ലാമിനെ യമാൽ ഇപ്പോഴേ മികച്ച താരമാണെന്ന് ഞങ്ങൾക്കറിയാം. അദ്ദേഹം വളരെ കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ ഏറ്റവും മികച്ച നേട്ടങ്ങൾ നേടാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. വരുന്ന രണ്ട് വർഷത്തിനുള്ളിൽ ഇതിലും മികച്ച നേട്ടങ്ങൾ അദ്ദേഹം നേടിയെടുക്കുമെന്ന് തന്നെ എനിക്കുറപ്പാണ്. പക്ഷേ അദ്ദേഹത്തെ ഒരിക്കൽ പോലും ലയണൽ മെസ്സിയുമായി താരതമ്യം ചെയ്യുന്നതിനോട് ഞാൻ എതിർപ്പാണ്. വളർന്നു വരുമ്പോൾ ലാമിനെ യമാൽ ഫുട്ബോൾ ലോകത്ത് അവന്റേതായ ഒരു സ്ഥാനം സൃഷ്ടിച്ചെടുക്കുക തന്നെ ചെയ്യും. പക്ഷേ അദ്ദേഹം ലയണൽ മെസ്സിയുടെ ഒപ്പം എത്തുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയാനാണ് എനിക്കിഷ്ടം. കാരണം ലയണൽ മെസ്സി എന്ന താരം ഈ ഫുട്ബോൾ ലോകത്ത് അവന്റേത് മാത്രമായിട്ടുള്ള ഒരു കരിയർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അവന് മാത്രം കഴിയുന്ന ഒരു കരിയർ. ഒരു ബാഴ്സലോണ ആരാധകൻ എന്ന നിലയിൽ ലാമിനെ യമാലിനെ കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് അഭിമാനമാണ് എന്നാണ് ഡേവിഡ് വിയ്യ ഈ അഭിമുഖത്തിൽ കൂട്ടിച്ചേർത്തത്.